എന്താലേ വിഷ്വല്. ഊട്ടിയിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു വ്യൂ കിട്ടണമെങ്കിലേ ഊട്ടിയിലൊന്നും പോകണ്ട, കക്കാടംപൊയിലേക്ക് വന്നാൽ മതി. നിങ്ങൾ കോഴിക്കോട്ടെ തെര എണ്ണി അവിടെ ഇരുന്നിട്ട് കാര്യമില്ല. ഈ വന്നോളി മക്കൾ. ഇതാണ് കക്കാടംപൊയിൽ ഇപ്പോഴത്തെ വിഷ്വല്. എന്താ ക്ലൈമറ്റ് അറിയാം? എങ്ങോട്ടും മല കുരിശുമല ഒന്നും കയറണ്ട നിങ്ങൾ. കക്കാടംപൊയിൽ അങ്ങാടിയിലെ നമ്മളുള്ളതാ. ഇവിടുത്തെ വിഷ്വലാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. എന്താ വൈബ് എന്നറിയോ? വന്നോളി വേഗം. ഇപ്പൊ നല്ല ക്ലൈമറ്റ് ആണ്, അടിപൊളി സീനാ. ഇവിടെ വന്നിട്ട് ഒരു അടിപൊളി ഡാൻസ് ചെയ്തില്ലെങ്കിൽ നമ്മൾ പിന്നെ എന്തിനാ കക്കാടംപൊയിൽ വന്നത്? അടിപൊളി ഡാൻസ് ആണ് വന്നത്. ഇതാണ് മക്കളെ കക്കാടംപൊയിലെ വൈബ്. വേഗം വന്നോളി, മിസ്സാക്കണ്ട. അങ്ങനെ പിടിക്കണം പൊട്ടാ.
ടൈം എല്ലാരും പറഞ്ഞു.